മുസ്ലിം മതത്തിലേക്ക് പെൺകുട്ടികളെ വ്യാപകമായി ചേർക്കുന്നതിന് ആസൂത്രിതമായി നടമാടിക്കൊണ്ടിരിക്കുന്ന love jihad പ്രണയക്കെണികളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ശക്തമായി ഉയർന്നപ്പോഴെല്ലാം കേരളത്തിലെ ഇടതു വലത് രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ഒന്നുപോലെ പറഞ്ഞത് അങ്ങനെയൊന്ന് ഇല്ല എന്നും അതൊക്കെ ചിലരുടെ ഭാവനാ സൃഷ്ടി മാത്രമാണെന്നുമായിരുന്നു. മുസ്ലിം സമുദായത്തിലേക്ക് ആളെ കൂട്ടുന്നതിന് ചിലർ നടത്തുന്ന അങ്ങേയറ്റം ഹീനമായ അത്തരം നടപടികളുടെ തനിയാവർത്തനങ്ങൾ ഇപ്പോഴും ഭീകരമായി തന്നെ തുടരുന്നു എന്നുള്ള സൂചനയോടെയാണ് kothamangalam ത്ത് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ഇരുപത്തിമൂന്നുകാരിയായ SONA ELDHOSE എന്ന ക്രിസ്ത്യൻ പെൺകുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്ത് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ kothamangalam ത്ത് ടി ടി സി വിദ്യാർത്ഥിനിയായിരുന്ന സോന എൽദോസിനെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യ ചെയ്തതിന് മുൻപ് സോന എഴുതിയ ആത്മഹത്യാ കുറിപ്പും അവളുടെ അമ്മ മാധ്യമങ്ങൾക്ക് നൽകിയ മൊഴിയും ചേർത്ത് പഠിക്കുമ്പോൾ അവളുടെ കാമുകനായ ramees എന്നയാളും അവൻ്റെ ഉമ്മയും ഉപ്പയും ബന്ധുക്കളും ചേർന്ന് ഇസ്ലാമിലേക്ക് മതം മാറണമെന്ന് നിർബന്ധിച്ചുകൊണ്ട് അങ്ങേയറ്റം ക്രൂരമായ രീതിയിലുള്ള മർദ്ദനങ്ങളും പീഡനങ്ങളുമാണ് അവൾക്കെതിരെ അഴിച്ചുവിട്ടത്. മർദ്ദന പരമ്പരകൾക്കൊടുവിൽ കുറിപ്പെഴുതി വെച്ചിട്ട് ജീവനൊടുക്കുകയായിരുന്നു ടീച്ചറാകാൻ കൊതിച്ച് പഠിച്ചു മുന്നേറിയ ആ പെൺകുട്ടി. നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ താൽക്കാലിക ജീവനക്കാരനായ പറവൂർ സ്വദേശി ramees എന്ന മുസ്ലിം യുവാവുമായി കുറച്ചു കാലങ്ങളായി സോന എന്ന പെൺകുട്ടി പ്രണയത്തിലായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സോനയുടെ പിതാവായ എൽദോസ് മരണപ്പെടുന്നത്. പിതാവിന്റെ മരണശേഷം റമീസിന്റെ വീട്ടുകാർ കല്യാണം ആലോചിച്ചു വരികയും കല്യാണം നടക്കണമെങ്കിൽ മതം മാറണമെന്ന് നിർബന്ധിക്കുകയും ചെയ്തു. അതിന് കാരണമായി അവർ പറഞ്ഞത് മതം മാറി ഇസ്ലാമിൽ ചേർന്നില്ല എങ്കിൽ പള്ളിയിൽ നിന്ന് പുറത്താക്കുമെന്നായിരുന്നു. അത് സമ്മതിച്ച് കാത്തിരുന്ന സോന പിന്നീട് കേൾക്കുന്നത് അനാശാസ്യ പ്രവർത്തനത്തിന് റമീസിനെ അറസ്റ്റ് ചെയ്തു എന്ന വിവരമാണ്. എന്നാൽ ആ മുസ്ലിം പയ്യനോട് നീട്ടിയൊരു സലാം പറയുവാൻ ആ പെൺകുട്ടിക്ക് കഴിഞ്ഞില്ല. അല്ലെങ്കിൽ അത്രയ്ക്ക് വലിയതായിരുന്നു ആ മുസ്ലിം ചെറുപ്പക്കാരൻ ആ പെൺകുട്ടിയുടെ മേൽ ഉണ്ടാക്കിയ സ്വാധീനം. അതിൻ്റെ പരിണത ഫലമോ കയ്യോ കാലോ വളരുന്നത് എന്ന് നോക്കി വളർത്തിയ മാതാപിതാക്കളുടെയും അപ്പൻ മരിച്ചിട്ടും കൂലിവേലയെടുത്ത് മകളെ പഠിപ്പിക്കാൻ ഇറങ്ങിയ ഒരു അമ്മയുടെയും പെങ്ങളെ നല്ല നിലയിൽ കെട്ടിച്ചയക്കാൻ ആഗ്രഹിച്ച ഒരു ആങ്ങളയുടെയും നെഞ്ചിലേക്ക് ദുഃഖത്തിന്റെ തീക്കനൽ കോരിയിട്ട് ഒരു മുഴം കയറിൽ ചതിക്കപ്പെട്ടതിൻ്റെ നൊമ്പരത്തിൽ നിന്ന് കരകയറാനാകാതെ ആ പെൺകുട്ടി ജീവിതം അവസാനിപ്പിക്കുകയാണുണ്ടായത്. ramees എന്ന ആ ചെറുപ്പക്കാരനും കുടുംബത്തിനും ഒന്നും നഷ്ടപ്പെട്ടില്ല. നഷ്ടപ്പെട്ടതാകട്ടെ ഒരു ക്രൈസ്തവ കുടുംബത്തിനും പാവം ആ പെൺകുട്ടിയുടെ അമ്മയ്ക്കും ആങ്ങളയ്ക്കുമാണ്. അനാശാസ്യ പ്രവർത്തനത്തിന് പിടിയിലായ റമീസിനെ കണ്ട് കാര്യം തിരക്കിയ സോനയെ അവൻ മനഃപൂർവ്വം മോശക്കാരിയാക്കുകയും അതോടെ മതം മാറ്റം എന്ന ഓപ്ഷൻ നിരാകരിച്ചുകൊണ്ട് കല്യാണത്തിന് താല്പര്യപ്പെട്ട് മുന്നോട്ട് പോവുകയും ചെയ്ത സോനയെ രജിസ്റ്റർ മാരേജിനാണ് എന്ന് പറഞ്ഞു കൂട്ടിക്കൊണ്ടുപോയി റമീസിന്റെ വീട്ടിൽ പൂട്ടിയിട്ടിട്ട് അവൻ്റെ ഉമ്മയും ഉപ്പയും ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് മതം മാറാൻ പ്രേരിപ്പിക്കുകയും അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. പൊന്നാനിയിലേക്ക് കൊണ്ടുപോകാനും അവിടെ വെച്ച് മതം മാറ്റാനുമായിരുന്നു അവരുടെ തീരുമാനം. അതിനുശേഷം സോനയുടെ വീട്ടുകാർ വിവരമറിഞ്ഞാൽ മതി എന്ന് അവർ നിർദ്ദേശിക്കുകയും അതിന് വഴങ്ങാതിരുന്ന സോനയെ കെട്ടിയിട്ട് അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. മതം മാറ്റാനല്ലല്ലോ, സമാധാനമായി ജീവിക്കാനല്ലേ നമ്മൾ ആഗ്രഹിച്ചത് എന്ന് ചോദിച്ച് ആ പെൺകുട്ടിയോടും അവളുടെ അമ്മയോടും മതഭ്രാന്ത് ബാധിച്ച് ആ സൈക്കോ അലറിയത് സോന എന്ന പെൺകുട്ടി ഇനി ജീവിച്ചിരിക്കണമെങ്കിൽ മതം മാറണമെന്നും തട്ടമിട്ട് തൻ്റെയൊപ്പം ജീവിക്കണം എന്നും ആയിരുന്നു. അതിൻ്റെ പിന്നാലെയാണ് നിങ്ങളുടെ മകൻ്റെ ചതി സഹിച്ച് ഇങ്ങനെ ജീവിക്കാൻ ആകില്ല, ഞാൻ എൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് പോകുന്നുവെന്ന് എഴുതി ramees എന്ന ആ ചെറുപ്പക്കാരൻ്റെ അമ്മയുടെ വാട്സപ്പിലേക്ക് അയച്ചിട്ട് ദുർബലയായ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യയെക്കുറിച്ച് റമീസിൻ്റെ അമ്മ കണ്ടു എങ്കിലും അങ്ങേയറ്റം ലാഘവ ബുദ്ധിയോടെ അത് കണ്ട അവരുടെ നിസ്സംഗത കൂടിയാണ് സോന എന്ന പെൺകുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. എൻ്റെ മോൾ അവനെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടായിരുന്നു, എന്നാൽ അവൻ എൻ്റെ മകളെക്കാൾ സ്നേഹിച്ചത് അവൻ്റെ മതത്തെ ആയിരുന്നു എന്ന് പറഞ്ഞ് ഒരു അമ്മ പൊട്ടിക്കരയുമ്പോൾ കേരളത്തിൻ്റെ മനസാക്ഷിയും കൂടെ വിങ്ങിപ്പൊട്ടുകയാണ്. മെറിൻ ജേക്കബും സോണിയ സെബാസ്റ്റ്യനും അടക്കമുള്ള ക്രൈസ്തവ പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള പ്രണയക്കെണികളിൽപ്പെട്ട് അവരുടെ ഭാവി തുലച്ച് നാശത്തിലേക്ക് നടന്നു നീങ്ങിയിട്ടും അങ്ങനെ ഒരു ഹീനമായ പ്രവണത ഇവിടെ നടമാടുന്നുണ്ട് എന്ന് സമ്മതിക്കാനോ അതിനെതിരെ നടപടികൾ കൈക്കൊള്ളാനോ അധികാരികളോ പ്രതിഷേധിക്കാൻ മാധ്യമങ്ങളോ കേരളത്തിലെ ഭരണം കൈയാളിയ രാഷ്ട്രീയക്കാരോ തയ്യാറായില്ല. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനും മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനും പാലാ പിതാവും എസ് എൻ ഡി പി നേതാവ് വെള്ളാപ്പള്ളിയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരായ ടി പി സെൻകുമാറും ലോകനാഥ് ബെഹ്റയും തികഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയോടെ വിളിച്ചു പറഞ്ഞത് ഇസ്ലാം മതത്തിലേക്ക് പ്രണയക്കെണിയിലൂടെ ആളുകളെ കൂട്ടേണ്ടതിന് പ്രവർത്തിക്കുന്ന നിഗൂഢ പ്രവണതകൾ സമൂഹത്തിൽ വർദ്ധിക്കുന്നുണ്ട് എന്ന സത്യം തന്നെയാണ്. ആ സത്യം തന്നെയാണ് ഇപ്പോൾ വളരെ കൃത്യമായ ഉദാഹരണത്തോടെ വെളിച്ചത്ത് വന്നിരിക്കുന്നത്. കേരളത്തിൽ നടമാടിയ ഇത്തരം പച്ചയായ യാഥാർത്ഥ്യങ്ങളെ ശാലിനി ഉണ്ണികൃഷ്ണൻ എന്ന പെൺകുട്ടിയുടെ അനുഭവങ്ങളിലൂടെ അബ്രപാടിയിലേക്ക് പകർത്തിക്കൊണ്ട് സുദീപ്തോ സെൻ എന്ന സംവിധായകൻ kerala story എന്ന പേരിൽ സിനിമ പുറത്തിറക്കിയപ്പോൾ അത് കേരളത്തിന്റെ കഥയല്ല എന്നും കേരളത്തിൽ അങ്ങനെയൊന്നും നടക്കുന്നില്ല എന്നും സംഘപരിവാർ ഫാക്ടറിയുടെ ഉൽപ്പന്നമാണ് ആ സിനിമയെന്നും ഉച്ചൈസ്തരം പറഞ്ഞ അധികാരികൾക്കും അവസരവാദികളായ രാഷ്ട്രീയക്കാർക്കും മുന്നിൽ സ്വന്തം മകൾ ഒരു മതം മാറ്റ ലോബിയിലൂടെ പീഡനത്തിലും ചതിയിലും പെട്ട് മനമെടുത്ത് ആത്മഹത്യ ചെയ്തു എന്ന വിവരം നെഞ്ചുകീറി ഒരു അമ്മ വിളിച്ചു പറയുമ്പോൾ അതിന് എന്ത് മറുപടിയാണ് പറയാനുള്ളത് എന്ന് ഈ സമൂഹം, ഈ രാഷ്ട്രീയക്കാർ, ഇതിനെയെല്ലാം അനുകൂലിച്ച ആളുകൾ, love jihad ഇല്ല എന്ന് പറഞ്ഞ ആളുകൾ ഇതിന് പ്രതിവിധി പറയാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെയാണ്. ഇത്തരം പ്രണയക്കെണി സത്യമാണ്, യാഥാർത്ഥ്യമാണ്. പക്ഷേ വോട്ട് ബാങ്കിനെ ഭയന്ന് ഇടതരും വലതരും അത് സൗകര്യപൂർവം വിഴുങ്ങുകയും അന്തിച്ചർച്ചക്കാർ പോലും ഇതൊന്നും ചർച്ച ചെയ്യാതെയും ഇരിക്കുമ്പോൾ മുഖം മിനുക്കി ഇറങ്ങുന്ന ഈ ramees എന്ന ചെറുപ്പക്കാരനെ പോലെയുള്ളവർക്ക് അത് വളമാവുകയാണ്.
സ്വന്തം രാജ്യത്തെക്കാളും അതിൻ്റെ സുരക്ഷിതത്തെക്കാളും മതത്തിൽ പ്രാമുഖ്യം കൽപ്പിക്കുന്നത് അവരുടെ ഓപ്ഷൻ ആയിക്കോട്ടെ, പക്ഷേ ആ മതത്തിലേക്ക് ആളെ കൂട്ടാൻ ഇത്തരത്തിലുള്ള തരം താണ തറവേലകൾ കാണിക്കുന്നത് അങ്ങേയറ്റം വൃത്തികേടാണെന്ന് ഇവർ മനസ്സിലാക്കിയേ തീരൂ. സ്വന്തം മതതത്വങ്ങൾ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ ഇതര മതസ്ഥരെയും അവരുടെ അനുഷ്ഠാനങ്ങളെയും ബഹുമാനിക്കാനുള്ള ഒരു പൗരധർമ്മം കൂടി പഠിപ്പിക്കുകയും അത് വളർത്തിയെടുക്കുകയും ചെയ്യണം. പ്രേമിക്കപ്പെടുന്ന പെൺകുട്ടി ക്രിസ്ത്യാനിയാണെങ്കിലും അവളൊരു വ്യക്തിയാണെന്നും അവൾക്കൊരു സത്വബോധമുണ്ടെന്നും മനസ്സിലാക്കാനുള്ള സാമാന്യ മര്യാദ ഇക്കൂട്ടർക്കുണ്ടാകണം. ശരി തെറ്റുകൾ തിരിച്ചറിയാത്ത പ്രായത്തിൽ പെൺകുട്ടികളെ പ്രണയക്കുരുക്കിൽ പെടുത്തി ഇത്തരത്തിൽ അവരുടെ കുടുംബം കുട്ടിച്ചോറാക്കരുത്. ഇത്തരത്തിലുള്ള പൊള്ളുന്ന അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് പലവട്ടം മുന്നറിയിപ്പ് തന്നിട്ടും വീണ്ടും ഇത്തരത്തിൽ ഈയാമ്പാറ്റകളെ പോലെ ചാടിപ്പുറപ്പെട്ട് ജീവിതം ചാമ്പലാക്കാനുള്ള ബുദ്ധിമോശം കാട്ടുന്ന ക്രൈസ്തവ പെൺകുട്ടികളിൽ ചിലരോട് ഇത് നിങ്ങൾക്കുള്ള അവസാനത്തെ മുന്നറിയിപ്പായിരിക്കണം. ദൈവത്തെ ഭയന്ന് മാതാപിതാക്കന്മാരെ അനുസരിച്ച് ദൈവഹിതപ്രകാരം ജീവിത പങ്കാളികളെ കണ്ടെത്തണം. ചിരിച്ച മുഖവുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരിൽ മിക്കവരും ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ് എന്ന് തിരിച്ചറിയുക. റമീസിനെ പോലെ മതം മാറ്റ ലോബിയുടെ വക്താക്കളാണെന്നത് മറക്കരുത്. ഒരിക്കൽ പെട്ടുപോയാൽ പിന്നെ ഒരു തിരിച്ചുവരവ് ഉണ്ടാകില്ല. അത്രയ്ക്ക് കഠിനമായ കുരുക്കാണ് ഇവരുടേത്. ഓർക്കുക, ജീവിതത്തിന് റീടേക്ക് ഇല്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായിരിക്കുന്ന ഒരു പോസ്റ്റിലെ വാചകങ്ങൾ ഇങ്ങനെയാണ്: അനുജ പോയി ഖലീൽ ബാക്കി, ആദിത്യ പോയി മുഹമ്മദ് ബാക്കി, നന്ദ പോയി ഷുഹൈബ് ബാക്കി, ശ്രദ്ധ പോയി അഫ്താഫ് ബാക്കി, ധന്യ പോയി ഷക്കീർ ബാക്കി, രേഷ്മ പോയി അയ്യൂബ് ബാക്കി, സജിത്ര പോയി ജസീർ ബാക്കി, ടിനു പോയി അക്സ ബാക്കി, മറ്റൊരു രേഷ്മ പോയി അക്താർ ബാക്കിയായി, വീണ്ടും രേഷ്മ പോയി നൌഷാദ് ബാക്കിയായി, ശ്രുതി പോയി അജ്മൽ ബാക്കിയായി. കേരളത്തിൽ love jihad ഇല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇതൊക്കെ എന്താണ് എന്ന് ഒരു മനുഷ്യനും വ്യക്തമായിട്ട് ഒരു ഉത്തരം തരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ കരുതിയിരിക്കുക.